ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സന്തോഷം തന്നെയല്ലേ? അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അതിൽ പൂച്ചെടികളുണ്ട്, ഇലച്ചെടികളുണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് ചെടികളുണ്ട്. ഇവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ പോട്ടി മിക്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ഈ പറയുന്ന വീഡിയോയിലുള്ള പോട്ടി മിക്സ് എല്ലാ ചെടികൾക്കും അനുയോജ്യമാണ്. അതായത് പൂച്ചെടികൾ, ഇലച്ചെടികൾ, വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, സീസണൽ പ്ലാന്റ്സ്, വർഷം മുഴുവൻ പൂക്കൾ തരുന്ന ചെടികൾ, തണലിൽ വളരുന്നത്, വെയിലിൽ വെയിൽ താങ്ങി വളരുന്ന ചെടികൾ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, വെജിറ്റബിൾസ് എന്നിങ്ങനെ റോസ്, അഡീനിയം അങ്ങനത്തുള്ള എല്ലാ ചെടികൾക്കും ഈ പോട്ടി മിക്സിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് വെയിലത്തും മഴയത്തും ഒരുപോലെ ചെടികളെ ആരോഗ്യത്തോടെ നിലനിർത്തി അവരെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോട്ടി മിക്സാണ്. നമുക്കറിയാം, നമ്മുടെ ചെടികൾ അവരുടെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നത് ഈ പോട്ടി മിക്സിലാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഫലപ്രദമായൊരു പോട്ടി മിക്സ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ഇതിനെ ചൊല്ലിയെല്ലാം എന്നിലും അറിവുള്ളവരാണ് നമ്മുടെ വീഡിയോ കാണുന്നവരിൽ കൂടുതൽ പേരും. എന്നാൽ തുടക്കക്കാർക്കും ഈ പോട്ടി മിക്സിനെ കുറിച്ചൊന്നും വലിയൊരു ധാരണയില്ലാത്തവരുമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുമാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോട്ടി മിക്സ് എന്താണെന്ന് പറയാം. ആദ്യമേ വേണ്ടുന്നത് നമ്മളൊരു അളവ് പാത്രം എടുക്കുക എന്നുള്ളതാണ്. അതൊരു ഗ്ലാസ് ആയിക്കോട്ടെ, വലിയൊരു ബക്കറ്റ് ആയിക്കോട്ടെ, ഇനി പറയുന്ന അളവിൽ ഇനി പറയുന്ന സാധനങ്ങൾ എടുക്കുക. നിങ്ങളെടുക്കുന്ന അളവ് പാത്രത്തിൻ്റെ ഒരു പാത്രം മണ്ണ്, ആ ഒരു പാത്രം തന്നെ മണൽ, മണ്ണിൻ്റെ അതേ അളവ് ചാണകപ്പൊടി, അരപ്പാത്രം എല്ലുപൊടി, എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, അതേ അളവിൽ റോക്ക് ഫോസ്ഫേറ്റ് എന്നൊരു ഐറ്റം കൂടി എടുക്കുക. പിന്നീട് അതേ അളവിൽ തന്നെ ചകിരിച്ചോറ്. പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ മണ്ണ് മണൽ തുല്യ അളവിലാണ് എടുക്കുന്നത്. മണ്ണിൻ്റെ അതേ അളവ് ചാണകപ്പൊടി, ചാണകപ്പൊടിയുടെ പകുതി എല്ലുപൊടി, എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കിൻ്റെ അതേ അളവാണ് റോക്ക് ഫോസ്ഫേറ്റും അതേ അളവ് ചകിരിച്ചോറുമാണ് എടുക്കേണ്ടത്. മണ്ണിനെക്കുറിച്ച് നമ്മളധികം പറയേണ്ടതില്ല. മണ്ണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മണ്ണ് ഏതാണോ അതെടുക്കുക. ചരൽ ചേർന്ന മണ്ണാണെങ്കിൽ വളരെ നല്ലത്. ഇനി മണലിനെക്കുറിച്ച് പറഞ്ഞാൽ ശരിക്കും ഈ വീട് പണിക്ക് മാത്രമാണ് ഞാൻ ഈ മണൽ കണ്ടിട്ടുള്ളത്. ഞാൻ ഇതുവരെ ചെടി നടാൻ മണൽ ഉപയോഗിച്ചിട്ടില്ല. മണലിന് പകരം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ പഴകിയ എം സാൻഡാണ് ഉപയോഗിക്കുന്നത്. പുതിയ എം സാൻഡല്ല, പഴകിയ എം സാൻഡാണ് ഞാൻ ചെടി നടാനായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കതെടുക്കാം. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ നമുക്ക് വളക്കടയിൽ ധാരാളമായി ലഭിക്കും.
പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു രണ്ട് ടൈപ്പ് സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, അത് നിർബന്ധമല്ല, ഓപ്ഷണലാണ് എന്നുള്ളതാണ്. ഒന്ന് റോക്ക് ഫോസ്ഫേറ്റ്. അത് എല്ലാവർക്കും എല്ലായിടത്തും ലഭിക്കണമെന്നില്ല, ചില വളക്കടകളിൽ അത് ലഭിക്കുന്നുണ്ട്, ഓൺലൈനായും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് ചകിരിച്ചോറാണ്. വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട എന്നുള്ള ഒരു രണ്ട് ഐറ്റംസ്, അത് രണ്ടുമാണ്. റോക്ക് ഫോസ്ഫേറ്റും ചകിരിച്ചോറുമാണ് ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങൾ. ഈ അളവുകളെല്ലാം എടുത്ത് മിക്സ് ചെയ്ത പോട്ടി മിക്സിനകത്ത് നമുക്ക് ഏത് ചെടി വേണമെങ്കിലും നട്ടു കൊടുക്കാം. ഉദാഹരണത്തിന് റോസ്, അഡീനിയം, തെറ്റി, ടെക്കോമ, റോസിഡ, ചെമ്പരത്തി, ലെൻഡാന, ബോഗൺവില്ല, ബട്ടർകപ്പ് പോലുള്ള നാട്ടിൻപുറത്ത് കാണപ്പെടുന്ന ചെടികൾ, ഹൈഡ്രാഞ്ചിയ, പെറ്റൂണിയ, വിൻക റോസ്, ഹാങ്ങിങ് വിൻക, പെട്രിയ, എല്ലാവിധ വള്ളിച്ചെടികളും, മാൻഡിവില്ല പോലുള്ള എല്ലാ വള്ളിച്ചെടികളും നടാം. അതുപോലെ അഗ്ലോണിമ പോലെയുള്ള കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ, കലാത്തിയ, അരീലിയ പോലത്തെ ലീഫി പ്ലാന്റ്സ്, യൂജീനിയ, അതേപോലെ സിറ്റൗട്ട് പ്ലാന്റ്സ്, ഇതെല്ലാം തന്നെ നമുക്ക് ഈ പോട്ടി മിക്സിൽ നട്ടുകൊടുക്കാം. ഈ പറഞ്ഞത് കൂടാതെ നമുക്ക് കിട്ടുന്ന എല്ലാവിധ ചെടികളും നമുക്ക് പച്ചക്കറികളും പഴവർഗ്ഗത്തിൽപ്പെട്ട ചെടികളും എല്ലാം തന്നെ നട്ടുകൊടുക്കാൻ പറ്റുന്ന ഒരു പോട്ടി മിക്സാണിത്. വളരെ ഇളക്കമുള്ള മണ്ണാണിത്. ഇതിലോട്ട് റോസയൊക്കെ നട്ടുകൊടുത്താൽ പെട്ടെന്ന് തന്നെ നാര് വേരുകൾ ഓടുന്നതായിട്ട്, അതായത് വെളുത്ത വേരുകൾ ഓടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പോട്ടി മിക്സ് ഫോളോ ചെയ്ത് പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാനിന്ന് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ പറയാനുള്ളത്, മണലിന് പകരം നമുക്ക് എം സാൻഡ് ഉപയോഗിക്കാം. എം സാൻഡ് ഉപയോഗിക്കുമ്പോൾ മഴയും വെയിലും കൊണ്ട് കിടന്ന് പഴകിയ എം സാൻഡ് മാത്രം ഉപയോഗിക്കുക. മഴക്കാലത്തും വെയിലത്തും ഒരുപോലെ ചെടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോട്ടി മിക്സാണിത്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ കെട്ടി നിൽക്കില്ല, എല്ലാം വാർന്നു പോകും. അതുപോലെ വെയിലത്ത് മണ്ണിനടിയിൽ ഒരു ഈർപ്പം നിലനിർത്തുന്നതും ഈ പോട്ടി മിക്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചകിരിച്ചോറ് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി വേനൽക്കാലത്ത് നമുക്ക് ഈ പോട്ടി മിക്സിൽ കുറച്ചുകൂടി ഈർപ്പം തങ്ങി നിൽക്കും. അതുപോലെ റോക്ക് ഫോസ്ഫേറ്റ് ഒരു ഫെർട്ടിലൈസറുമാണ്, ഒരു ഇളക്കമുള്ള പോട്ടി മിക്സിൽ ഉൾപ്പെടുത്തേണ്ടുന്ന ഒരു ഘടകവുമാണ്. എന്നാൽ ഇത് ഇല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഞാനിത് ഒഴിവാക്കിയും ചെടികൾ നടാറുണ്ട്, ഒരു കുഴപ്പവുമില്ല കേട്ടോ. എൻ്റെ അഡീനിയവും ബോഗൺവില്ലയും റോസും മറ്റെല്ലാ ചെടികളും തന്നെ ഈ ഒരു പോട്ടി മിക്സിലാണ് സന്തോഷമായി നിൽക്കുന്നത്. എനിക്കുറപ്പാണ് ഈ പോട്ടി മിക്സ് ഇത് ഉപയോഗിക്കാതെ ഇരിക്കുന്നവർ ഇനി ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യും തീർച്ച. ഈ പോട്ടി മിക്സ് തയ്യാറാക്കി ചട്ടിയിലേക്ക് നിറയ്ക്കുമ്പോൾ ഒരു ചട്ടിയിൽ ഒരു സ്പൂൺ എന്ന കണക്കിൽ കുറച്ച് സാഫ് കൂടി ചേർത്താൽ വളരെ നല്ലതാണ്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയുന്നതിനും അത് വളരെ നല്ലതാണ്. ഒരു ചെടിക്ക് നന്നായി വേരൂന്നി വളരുന്നതിന് ഏറ്റവും അത്യാവശ്യമായൊരു ഘടകമാണ് പോട്ടി മിക്സ്, അതായത് ഇളക്കമുള്ള മണ്ണോടുകൂടിയ പോട്ടി മിക്സ്.
ഈ ഒരു പോട്ടി മിക്സിൽ ഒരു ചെടി നട്ടു കൊടുത്താൽ ഒരു രണ്ട് മാസക്കാലത്തേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒരു വളങ്ങളും ഇതിൽ ചേർക്കണ്ട. പിന്നീട് നമ്മൾ സ്ഥിരമായി വളം കൊടുക്കുന്നത് ഒരു രണ്ട് മാസത്തിന് ശേഷം മാത്രം മതി. ഈ വീഡിയോയിൽ കാണിച്ച ഈ ചെടികളെല്ലാം തന്നെ ഈ പോട്ടി മിക്സിൽ വളർന്ന എൻ്റെ സ്വന്തം ചെടികളാണ്. റോസാകട്ടെ മറ്റേതൊരു ചെടിയാവട്ടെ ഞാനെല്ലാം ഇതിൽ തന്നെയാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ചെടി വളരുന്നില്ല, വളർച്ച കുറവാണ്, വേരോടുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഈ പോട്ടി മിക്സിലൊന്ന് നട്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം നന്നായി മനസ്സിലാവും. ഈ സൂപ്പർ പോട്ടി മിക്സിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെടികളും പൂക്കളും പച്ചപ്പും ഇഷ്ടമുള്ള കൂട്ടുകാർക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരുടെയും ചെടികളും എല്ലാവരും സന്തോഷമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.